യുഗു ഛിന്നഗ്രഹത്തിൽ നിന്ന് ഹയാബുസ ടു പേടകം കൊണ്ടുവന്ന സാമ്പിളുകൾ സൗരയൂഥത്തിന്റെ പുറംഭാഗത്ത് ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു. യുഗു എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് മുപ്പത് കോടി കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. ഇത് ഒരു കിലോമീറ്റർ വ്യാസമുള്ള ഒരു ഛിന്നഗ്രഹമാണ്. ജൈവാംശങ്ങളും ജലാംശവും അടങ്ങിയതാണ് ഇതിന്റെ ഉപരിതലം. രണ്ടായിരത്തി പതിനെട്ടിൽ ജാപ്പനീസ് ബഹിരാകാശ ഏജൻസി ജെ എക്സ് എയുടെ ഹയാബുസ ടു പേടകം യുഗുവിൽ ഇറങ്ങി സാമ്പിളുകൾ ശേഖരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഈ സാമ്പിളുകളുടെ വിശകലനം വെളിപ്പെടുത്തിയത് എന്താണ്? യുഗുവിന്റെ ഉപരിതലത്തിൽ സോഡിയം കാർബണേറ്റ്, ഉപ്പ് ഉൾപ്പെടെയുള്ള ധാതുക്കളുടെ സാന്നിധ്യമാണ്. ഇത് സൂചിപ്പിക്കുന്നത് യുഗുവിന്റെ മാതൃഛിന്നഗ്രഹത്തിൽ ജലാശയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവ ബാഷ്പീകരിക്കപ്പെട്ട് ഈ ധാതുക്കൾ ഉപരിതലത്തിൽ അവശേഷിച്ചിരിക്കാമെന്നുമാണ്. ഇതുകൂടാതെ ബഹിരാകാശ പരിസ്ഥിതിക്ക് അസാധാരണമായ മറ്റ് ധാതുക്കളും ഈ സാമ്പിളുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. യുഗുവിലെ ഈ ധാതുക്കൾ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങളായ അമിനോ ആസിഡുകളും ജലവും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് പാൻസ്പെർമിയ സിദ്ധാന്തത്തെ ശക്തിപ്പെടുത്തുന്നു, അതായത് ജീവന്റെ കണികകൾ ഛിന്നഗ്രഹങ്ങളിലൂടെ ഭൂമിയിലെത്തിയെന്ന സാധ്യത. യുഗുവിനെ പോലെ ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്ന് നാസയുടെ ഒസിറിസ് റെക്സ് പേടകം ശേഖരിച്ച സാമ്പിളുകളിലും ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ D N A, R N A എന്നിവയുടെ ഘടകങ്ങളായ അഞ്ച് ന്യൂക്ലിയോബേസുകളും ഇരുപത് അമിനോ ആസിഡുകളിൽ പതിനാല് എണ്ണവും ഉൾപ്പെടുന്നു.